ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം എല്ലാവരും മാക്സിമം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ രേവതിയുടെ വേറൊരു മുഖമാണല്ലോ നമ്മളെല്ലാവരും കണ്ടത്. ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് എല്ലാവരും. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഇതെന്താ ഇവളീ കാണിക്കുന്നത്, ഇതാണോ നല്ല മരുമകള് എന്ന് പറഞ്ഞത്, ഇതാണോ നല്ലൊരു മരുമകള്, ഇവളുടെ തനി സ്വഭാവം തനി ഗുണവും ഇപ്പം പുറത്തു വന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ ഇത് പറയേണ്ട കാര്യമില്ലായിരുന്നു, നീ പറഞ്ഞത് കൊണ്ടല്ലേ രേവതിക്ക് അത് സഹിക്കാൻ പറ്റാതെ വന്നത്. ഒരിക്കലും ഒരു പെണ്ണും അത് സഹിക്കില്ല. സ്വന്തം അച്ഛനെ കുറിച്ച് ഇതുപോലെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളോ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടോണ്ട് നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെ അച്ഛൻ പറഞ്ഞത് ശരിയാ, അല്ലെങ്കിലും അമ്മ എന്തിനാ വർഷയുടെ അമ്മ ഒരു കാര്യമല്ലേ ചോദിച്ചുള്ളൂ, ആ കാര്യത്തിന് മാത്രം ആൻസർ ചെയ്താ പോരെ, ഇതിപ്പം വലിച്ചു നീട്ടി ജീവചരിത്രം മുഴുവനും എടുത്തു കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. അമ്മ ചെയ്തത് തെറ്റ് തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിലോ, ഓഹോ അപ്പൊ നീയും എന്നെ കുറ്റപ്പെടുത്തുവാണല്ലേടാ, കുറ്റപ്പെടുത്തുന്നതല്ല അമ്മേ, ഉള്ള കാര്യം പറയുന്നതാന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, നീ എന്താണ് ശ്രീകാന്ത് ഈ പറയുന്നത്, അമ്മ എന്ത് തെറ്റ് ചെയ്തെന്നാ പറയുന്നത്, അമ്മ സത്യമല്ലേ പറഞ്ഞത്. അപ്പോഴത്തേക്കുമാണ് വർഷ ഇങ്ങ് കയറി വന്നിട്ട്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, എന്തിനായിരുന്നു അമ്മേ വെറുതെ വെറുതെ രേവതി ചേച്ചിനെ ഇതുപോലെ അപമാനിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അല്ല, എൻ്റെ അമ്മയൊക്കെ തന്നെയാണ് ശരിയാ, എൻ്റെ അമ്മ ചോദിച്ചതിന് മാത്രം ആൻസർ പറഞ്ഞാ പോരായിരുന്നോ? അതിന് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? ഈ പണമില്ലാത്തത് വലിയ കുറ്റമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. രേവതി ചേച്ചിക്ക് രേവതി ചേച്ചിയുടെ വീട്ടുകാർക്കും വലിയ പണമോ സൗകര്യമോ ഒന്നും ഇല്ലായിരിക്കാം. അത് വലിയൊരു തെറ്റായിട്ട് ഒരിക്കലും അമ്മ കാണരുത്. അപ്പൊ പിന്നെ അമ്മ തന്നെയല്ലേ തെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാ സഹിക്കുക? ഞാനെങ്ങാണോ ആയിരുന്നെങ്കിലുണ്ടല്ലോ ആ ഒരു സമയത്ത് ചിലപ്പം ദേഷ്യം വന്നാല് ചിലപ്പോ അമ്മയുടെ മുഖത്തെന്റെ കൈ പതിഞ്ഞേനേന്ന് പറഞ്ഞു. ഇതൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര വർഷേ എന്നിങ്ങനെ വിളിച്ചു. അല്ല, ഞാനൊരു സത്യം പറഞ്ഞത്, ഞാൻ മറച്ചു വെച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു. അത് ഞാൻ എവിടെയും പറയും. തെറ്റ് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്നും ശരി ശരിയാണെങ്കിൽ അത് ശരിയാണെന്നും ഞാൻ പറയും. ഇതിപ്പോ എനിക്ക് തെറ്റായിട്ട് തന്നെയാ തോന്നിയത്. ഇതിച്ചിരി കൂടിപ്പോയി അമ്മേ. ഇങ്ങനെ എന്തിനാ രേവതി ചേച്ചിനെ ഇട്ട് കളിയാക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത്? രേവതി ചേച്ചി എന്ത് തെറ്റാ എല്ലാവരോടും ഒക്കെ ചെയ്യുന്നത്? പാവമല്ലേ രേവതി ചേച്ചി. എനിക്ക് രേവതി ചേച്ചിനെ നന്നായിട്ട് അറിയാം. രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ വീട്ടിൽ കിടന്ന് പണിയെടുക്കുന്ന ഒരു പാവമല്ലേ. ആ പാവത്തിനോട് ഇത് വേണ്ടായിരുന്നു അമ്മേ. ഇതിപ്പം ഒരു എന്താ പറയാ, ഒരു നമ്മളൊന്നും ഒട്ടും ചെയ്യാൻ പറ്റില്ലാത്തൊരു പ്രവൃത്തിയായി പോയി. ഈ തരം താഴ്ന്നതെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ എന്തോ അമ്മയിൽ നിന്ന് ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ കേട്ടില്ലേ, വർഷ പറഞ്ഞത് കേട്ടില്ലേ, നിനക്ക് ഇത് തന്നെ വേണം ചന്ദ്രേ. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളോട് പറ, അവളുടെ കാര്യം അവളോട് പറയാ, അല്ലെങ്കിൽ അവളുടെ കുടുംബക്കാരുടെ കാര്യം ഇവിടെ എടുത്തിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവളുടെ കാര്യം ചോദിച്ചാൽ അത് അവളുടെ കാര്യം പറയണം, അല്ലാതെ അവളുടെ കുടുംബത്തിലുള്ളവരുടെ സകല പേരുടെ കാര്യം എന്തെങ്കിലും ചോദിച്ചായിരുന്നോ വർഷയുടെ അമ്മ? ദേ നീ ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടും സംസാരിച്ചില്ലെങ്കിലേ. അപ്പോഴത്തേക്കുമാണ് ചന്ദ്ര അങ്ങോട്ട് പറഞ്ഞു, നിർത്തുന്നുണ്ടോ? കുറെ നേരമായാലും എല്ലാവരും കൂടി അങ്ങ് തുടങ്ങിയിട്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ എന്ത് കോപ്പാ പറഞ്ഞത്? നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ എല്ലാവരും കൂടെ എന്റെ തലയിൽ കയറി അങ്ങോട്ട് നിരങ്ങാന്ന് വിചാരിച്ചെങ്കിലേ അതിനെ ഈ ചന്ദ്ര സമ്മതിച്ചു തരില്ല. ചന്ദ്ര പറഞ്ഞത് തെറ്റല്ല, തെറ്റല്ല, തെറ്റല്ല. ഇവളുടെ വീട്ടിൽ നിന്ന് ഇവൾ വല്ലതും കൊണ്ടുവന്നായിരുന്നോ? ഇവൾ എന്തെങ്കിലും സ്വർണം കൊണ്ടുവന്നോ? ഇല്ലല്ലോ. ഇവക്ക് അതിന് വല്ല കഴിവുണ്ടോ? ഇവളുടെ വീട്ടുകാർക്ക് വല്ല കഴിവുണ്ടോ? ഇവക്ക് എന്തെങ്കിലും കൊടുത്ത് വിടാനുള്ള കഴിവുണ്ടോ ഇവരുടെ വീട്ടുകാർക്ക്? ഇല്ലല്ലോ. പിന്നെ എന്തിനാ കിടന്ന് പ്രസംഗിക്കുന്നത്? എന്നിട്ട് ഞാൻ സ്വർണം കൊണ്ടുവന്ന കഥ പറഞ്ഞപ്പോ അത് ഭയങ്കര നാണക്കേടായി പോയി പോലും. ഞാൻ ഉള്ളത് തന്നെയാ പറഞ്ഞത്. ഇവിടെ നിന്ന് കൊണ്ടിട്ട് കെട്ടിയില്ലായിരുന്നെങ്കിൽ നീ വെറും കൈയോട് കൂടിയല്ലേ ഇങ്ങോട്ട് കയറി വരത്തുള്ളായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, നിർത്തുന്നുണ്ടോ? ദേ ഇനി അമ്മ മിണ്ടിപ്പോകരുത്. ഞാനേ ഇനി മിണ്ടിക്കഴിഞ്ഞാൽ മനുഷ്യ സ്ത്രീ അല്ലാതെ ഞാനാകും. ഞാൻ അതും കൊണ്ട് പറയാ, മിണ്ടരുത്. നിങ്ങളുടെ പ്രശ്നം എന്താ? സ്വർണം, അതല്ലേ നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി ഓടി റൂമിലേക്ക് പോയി വാതിൽ അങ്ങോട്ട് ഒറ്റ അട അടച്ചു കേട്ടോ. അവളുടെ അഹങ്കാരം കണ്ടില്ലേ? അവള് പോയി റൂമിൽ കയറി അടച്ചിരുന്നിട്ടുണ്ടെങ്കില് പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് അവള് കൊഞ്ഞനം കുത്തി കാണിക്കുന്നു കണ്ടോ? ഇനിയിപ്പം അവൾ ആ റൂമിനകത്ത് നിന്ന് ഇറങ്ങി വരില്ല. ഇനിയിപ്പം അവളുടെ കെട്ടിയ വന്നിട്ട് വേണം ഇനി റൂമിനകത്ത് നിന്ന് ഇറങ്ങി വരാന്. എന്നിട്ടാണ് ഒരു പതിവ്രത വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും വീണ്ടും രവീന്ദ്രൻ പറയാ, ചന്ദ്രേ നീ നിർത്ത്, നിന്റെ നാക്കൊന്ന് നീ അടക്കി വെക്ക്. നീ എന്തിനാ വെറുതെ ഇങ്ങനെ കിടന്ന് ശബ്ദിക്കുന്നത്? നീ എന്തിനാ ചിലക്കുന്നത് ഇങ്ങനെ വെറുതെ കിടന്ന്? നീ ഒന്ന് സമാധാനം എന്താ എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാനല്ലേ ഇവിടെ എല്ലാവർക്കും സമാധാനം അങ്ങോട്ട് കൊടുക്കുന്നത്. എന്റെ പൊന്ന് രവിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വാതിൽ തുറന്നിട്ട് ഇങ്ങ് ഇറങ്ങി വരികയാണ് നമ്മുടെ രേവതി. അങ്ങനെ വാതിൽ തുറന്ന് ഇറങ്ങി വന്നു രേവതി. ഇറങ്ങി വന്നതും ആഭരണങ്ങളും എല്ലാം നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയും കൊടുത്ത ആഭരണങ്ങളെല്ലാം അവിടെ അങ്ങോട്ട് വെച്ചു. അവിടെ അങ്ങോട്ട് വെച്ചിട്ട് പറഞ്ഞു, ഇതല്ലേ നിങ്ങളുടെ പ്രശ്നം? ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ച് വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നെന്നല്ലേ നിങ്ങൾ ഈ പറയുന്നത്? അതായിരുന്നല്ലോ നിങ്ങളുടെ പ്രശ്നം. അതുകൊണ്ട് ഇതെനിക്കിനി വേണ്ട, എനിക്കിനി ഈ സ്വർണം വേണ്ട, ഇതിവിടെ ഇരിക്കട്ടെ, എനിക്ക് ഒരു തരി പൊന്ന് വേണ്ട, ആരുടെയും ഔദാര്യം എനിക്ക് വേണ്ട, മതി മതിയായി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി കയറി, അല്ല രേവതി അല്ല സച്ചി കയറി വരുമോ? സച്ചി കയറി വന്നിട്ട് ഇതെന്താ പറ്റി, ഇതെന്താ പ്രശ്നം, ഇതെന്താ സ്വർണ്ണമൊക്കെ കൊണ്ട് ഇവിടെ ഊരി വെച്ചിരിക്കുന്നത് രേവതി, ഇതെടുത്തോണ്ട് പോക്കെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതെ രേവതി, നീ ആ സ്വർണ്ണം എടുത്തോണ്ട് പോ, ഇവള് വായി വരുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും, അത് മോക്കറിയാലോ, വേണ്ട അത് മോള് കാര്യമാക്കണ്ട, മോള് ഈ സ്വർണ്ണം എടുത്തോണ്ട് പോക്കെ. ഇല്ലച്ചാ, വായി വരുന്ന എല്ലാം വിളിച്ചു പറയുമ്പം അത് മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടോ എന്ന് ഈ അമ്മയ്ക്ക് അറിയില്ലായിരിക്കാം, പക്ഷെ എന്റെ മനസ്സ് വേദനിച്ചാല് എനിക്ക് പൊള്ളും. കാരണം വേറൊന്നുമല്ല, എന്റെ അച്ഛനെ കുറിച്ചാ പറഞ്ഞത്. എന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാല് എനിക്ക് സഹിക്കില്ല. ഈ സ്വർണം ഇട്ടോണ്ട് ഇനി കിടന്നാല് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് എനിക്ക് ഈ സ്വർണത്തിന്റെ കാര്യമില്ല. ഇനി എന്ന് എന്റെ ഭർത്താവ് എനിക്ക് സ്വർണം മേടിച്ച് തരുന്നോ, ഇനി എന്ന് എന്റെ ഭർത്താവ് എനിക്ക് താലിമാല മേടിച്ച് തരുന്നോ, അന്ന് മാത്രമേ ഞാൻ സ്വർണം ഇടൂ. അത് ഈ രേവതിയുടെ ശപഥമാ, ഈ രേവതിയുടെ വാശിയാ എന്നോർത്തോളം പറഞ്ഞു. സച്ചിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ രോമം എണീറ്റ് നിൽക്കുന്ന പോലെ തോന്നുവാണ് കേട്ടോ. കാരണം സച്ചിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ സച്ചി പറയാൻ ഇരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ രേവതി പറഞ്ഞത്. എന്റെ ഭർത്താവ് മേടിച്ചു തരുന്ന, എന്റെ ഭർത്താവിന്റെ പൈസയും കൊണ്ട് മേടിച്ചു തരുന്ന അല്ലാതെ എനിക്കിനി ആരുടെയും ഒരു ഔദാര്യവും വേണ്ട എന്ന് പറഞ്ഞ നമ്മുടെ രേവതി അവിടെ സച്ചിയുടെ എന്താ പറയാ, സച്ചിക്ക് എന്തോ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു സന്തോഷം. ഇതുവരെ നമ്മുടെ സച്ചിയുടെ മുഖത്ത് കാണത്തില്ലാത്തൊരു പ്രസാദം. ഏതായാലും രേവതി ഇത്രയും പറഞ്ഞിട്ട് കേറിപ്പോയി. രവീന്ദ്രൻ പറഞ്ഞു, കുറെ പ്രാവശ്യം പറഞ്ഞു മോളെ പോട്ടെ അത് എടുത്തോണ്ട് പോയെന്നും പറഞ്ഞു. അതിനിടയ്ക്ക് ചന്ദ്രൻ പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതാ, പിന്നെ എനിക്ക് കലി വന്നപ്പം പറഞ്ഞതാ, നീ ഇതെടുത്തോണ്ട് പോ എന്നിങ്ങനെ പറഞ്ഞു. രേവതി പറഞ്ഞു, വേണ്ട, അമ്മയ്ക്ക് കലി വരുമ്പോഴെല്ലാം എന്റെ മെക്കിട്ട് കയറാനേ ഞാനേ നിങ്ങളുടെ ഒന്നും പാവയല്ല എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ രേവതി റൂമിൽ ചെന്നിരുന്നു. ചന്ദ്രനെ കുറെ രവീന്ദ്രനും പറഞ്ഞു, നിനക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ, നീ എടുത്തോണ്ട് പോയി ഇത് പുഴുങ്ങി തിന്നോ, നിനക്കിപ്പോ സമാധാനമായില്ലേ, നോക്കിക്കോ ചന്ദ്രേ, നിനക്കുണ്ടല്ലോ ചാകാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം തരാന് നീ ഇതുപോലെ പറയുന്ന പാവങ്ങൾ മാത്രമേ കാണത്തുള്ളൂ, അല്ലാതെ വലിയ പണപ്പെട്ട ആൾക്കാരൊന്നും നിന്റെ അരികിൽ ചിലപ്പോ കാണണമെന്നൊന്നുമില്ല. അതുകൊണ്ട് പാവപ്പെട്ടവരെന്നും പണപ്പെട്ടവരെന്നും ഒക്കെ തരംതിരിക്കുന്ന നിന്റെ ഈ വേർതിരിക്കുന്ന നീ ഈ വൃത്തികെട്ട മനസ്സ്, ഈ വൃത്തികെട്ട ചിന്തയും ഒക്കെ മാറ്റി വെച്ചില്ലെങ്കിലേ ദൈവം ചിലപ്പോൾ നിന്റെ കണ്ണി കുത്തും. ദൈവം ഇതെല്ലാം മേളിലിരുന്ന് കാണുന്നുണ്ട്, നീ അത് മനസ്സിലാക്കിക്കോ ചന്ദ്രയെന്ന് പറഞ്ഞു. ഈ സമയത്ത് ശ്രീകാന്തും അതുപോലെ തന്നെ നമ്മുടെ വർഷയും പോയി, ശ്രുതിയും ശ്രുതിയും അങ്ങ് പോയി. പിന്നെ ചന്ദ്രയോട് കുറെ കാര്യം ഇങ്ങനെ രവീന്ദ്രൻ പറയുന്നു. പിന്നെ നമ്മുടെ സച്ചി നേരെ റൂമിനകത്തേക്ക് ചെന്നിട്ട്, രേവതി രേവതി, ഇതെന്താ രേവതി നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചതോ? ഓ, ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ. അല്ല, നിനക്ക് എവിടുന്ന് ഇത്രയും ശബ്ദം വന്നത്? ഇതുവരെ നീ ഇത്രയും ശബ്ദത്തിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ. എന്നോട് പോലും എന്തോരം ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ പതുക്കെയല്ലേ നീ സംസാരിക്കുന്നത്. ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു രേവതി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴാണ് നീ സച്ചിയുടെ ഭാര്യയായത്. ഓ, എനിക്ക് സന്തോഷമായി സന്തോഷമായി. നീ പറഞ്ഞ ഡയലോഗൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാസ് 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 ഡയലോഗായിരുന്നു. ഓ, ഞാനുണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കോരി തരിച്ചു പോയി.
ഇതുവരെ ഇതുപോലെ ഒരു പെർഫോമൻസ് നീ ഇവിടെ കാഴ്ചവെച്ചിട്ടില്ല. ഏതായാലും നീ ചെയ്തതൊക്കെ നല്ല കാര്യമാണ് രേവതി, നീ ചെയ്തത് നല്ല കാര്യമാണ്. പിന്നെ ആ സ്വർണത്തിന്റെ കാര്യത്തിലെ നീ ചെയ്തത് നല്ല കാര്യമാ, പക്ഷെ ഇതിലെനിക്കും പങ്കുണ്ടല്ലോ. അല്ല, നീ പറഞ്ഞല്ലോ ഞാന് സ്വർണം മേടിച്ച് തന്നാലേ ഇനി ഇടത്തുള്ളൂ എന്ന്. അപ്പം നിനക്ക് വേണമെങ്കിൽ എന്നോടൊന്ന് ആലോചിക്കായിരുന്നു. കാരണം അതിലൊരു പ്രധാന പങ്ക് എനിക്കാണല്ലോ, ഞാനാണല്ലോ അത് മേടിക്കേണ്ടത്. ഏതായാലും അത് സാരമില്ല. ഇനി ഇങ്ങനെ എന്തെങ്കിലും ശബ്ദം എടുക്കുമ്പം എന്നോട് ചോദിച്ചിട്ട് ശബ്ദം എടുക്കണേ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ, നീ ഒരു ബുക്ക് എടുത്തിട്ടേ ലിസ്റ്റ് എഴുതിക്കേ, അതിലെന്തൊക്കെ സ്വർണം ഉണ്ടായിരുന്നു എന്ന് ലിസ്റ്റ് എഴുത്. അതുപോലെ തന്നെ അതിലുള്ള സ്വർണ്ണമെല്ലാം നമുക്ക് മേടിക്കണം. അപ്പം രേവതി പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ഇപ്പോഴല്ല, ഇപ്പം മേടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഇപ്പം മേടിക്കാൻ എൻ്റെ കയ്യിൽ ചിക്കിലി ഇല്ല, ഇപ്പം മേടിക്കണമെങ്കിൽ അത് ഒരിക്കലും നടക്കത്തില്ല, ഒരിക്കലും ഇപ്പം നടക്കത്തില്ല. ഒരു കാര്യം ചെയ്യ, നീ അത് ലിസ്റ്റ് എഴുതി വെക്ക, നമുക്ക് പതുക്കെ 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 മേടിക്കാം. സച്ചേട്ടാ എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, സച്ചേട്ടന്റെ പൈസയും കൊണ്ട് ഒരു കെട്ടുതാലി ഇടാൻ ഒരു ചെയിൻ മാത്രം എനിക്ക് മേടിച്ചു തന്നാൽ മതി, അല്ലാതെ വേറെ സ്വർണ്ണം ഇടാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. ആ അത് നമുക്ക് ഉടനെ മേടിക്കാം, ഒരു ചെയിനല്ലേ, അതിന് സ്വർണത്തിനിപ്പം ഇച്ചിരി വില കൂടിയൊക്കെയാ നിൽക്കുന്നത്. എങ്കിലും സാരമില്ല, ഒരു 10 ഓട്ടം കൂടുതൽ കിട്ടുവാണെങ്കിൽ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ രേവതി, അതൊക്കെ ഓക്കെ ആകും രേവതി. ഏതായാലും നീ സങ്കടപ്പെടണ്ട, നോക്കിക്കോ. നീ ഈ പറഞ്ഞില്ലേ ഈ ഭർത്താവ് നിനക്ക് സ്വർണം മേടിച്ചു തന്നാലേ നീ ഇടത്തുള്ളെന്ന്, അത് തന്നെയാ നടക്കാൻ പോകുന്നത്. ഏതായാലും ചന്ദ്രമതിക്ക് ഒരു നല്ല തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ചന്ദ്രമതി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. എപ്പോഴും നീ ഇതുപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അല്ല, നീ പറഞ്ഞല്ലോ ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുന്നു, ഞാൻ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ. നിനക്ക് ഇപ്പം ദേഷ്യം വന്നത് കണ്ടോ? അത് പിന്നെ എനിക്ക് എൻ്റെ അച്ഛനെ പറഞ്ഞപ്പം അത് എല്ലാം ഞാൻ സഹിക്കും, എൻ്റെ അച്ഛനെ പറഞ്ഞാൽ മാത്രം ഞാൻ സഹിക്കില്ല. ഓഹോ, നിന്റെ അച്ഛനെ പറഞ്ഞാൽ നീ സഹിക്കില്ലല്ലേ? അപ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെയാ. നീയും എല്ലാവരും പറയുന്നുണ്ടല്ലോ ഞാൻ ദേഷ്യപ്പെടുന്നു, പെട്ടെന്ന് കലിക്കുന്നു എന്നൊക്കെ. ആ അതിനുള്ള കാരണം എന്താ? എൻ്റെ അച്ഛനെ കുറിച്ച് പറയുന്നതും എനിക്കിഷ്ടമല്ല. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. അവിടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയാണ് ഒരു ഗോൾ അടിച്ചത്. ഏതായാലും അവിടെ നിന്ന് ബുക്കിൽ ലിസ്റ്റൊക്കെ എഴുതി, സ്വർണത്തിന്റെ ലിസ്റ്റൊക്കെ എഴുതി നമ്മുടെ സച്ചി പോവുകയാണ്. സച്ചിക്കും ഭയങ്കര സന്തോഷമായി. ഇതുപോലൊരു ഭാര്യനെയാണ് നമ്മുടെ സച്ചി ആഗ്രഹിച്ചത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്ര നേരെ ഭാമയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഭാമയുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴത്തേക്കും ഭാമ ആ ഇതാര് ചന്ദ്രയോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രനെ സ്വീകരിച്ചു. ഇപ്പൊ ചായ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ കിച്ചണിലേക്ക് പോയി. ഈ സമയം കൊണ്ട് നമ്മുടെ ചന്ദ്ര എന്ത് ചെയ്തു, നേരെ മുകളിലത്തെ റൂമിൽ പോയി കിടക്കാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ ആയിട്ട് നമ്മുടെ ഭാമ വന്നപ്പോ ചന്ദ്രനെ കാണുന്നില്ലേ. ഇതിവളെവിടെ പോയതാ, ശോ ഇവളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നോക്കി നേരെ റൂമിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. അപ്പം ഭാമ ചോദിച്ചു, ഇതെന്താ നീ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്? അപ്പോഴത്തേക്കും കട്ടിലിൽ കിടക്കാനുള്ള കൊതി കൊണ്ട് വന്നതാ. ദേ നീ ഒരു കാര്യം ചെയ്യ്, അതൊക്കെ പോട്ടെ, കോഫി കുടിക്ക്. അതെന്താ നിനക്ക് കട്ടിലിൽ കിടക്കാൻ ഇത്രയ്ക്ക് കൊതി? അത് പിന്നെ നിനക്കറിയാലോ ഞാനിപ്പൊ നിലത്തല്ലേ കിടക്കുന്നത്. ഓ ശരിയാണല്ലോ അല്ലേ. തെടി നീ ഒരു കാര്യം ചെയ്യ്, ഒരു കട്ടില് മേടിക്ക്.
ആ കട്ടിലൊക്കെ മേടിക്കാം. അല്ല, പുതിയ മരുമകള് വീട്ടിൽ വന്നപ്പോ രണ്ടാമത്തെ ദിവസം നീ പുറത്തായല്ലേ? ഒക്കെ കാരണം ആ രേവതി അടി ഭാമേ. അവളാ ഓരോന്ന് പറഞ്ഞ് സച്ചിനെ ഇളക്കി വിടുന്നത്. മുറിന്ന് പുറത്തായതല്ലേ ഉള്ളൂ, നീ വീട്ടിൽ നിന്ന് പുറത്തായില്ലല്ലോ. അത് തന്നെ ഭാഗ്യം. ചില മരുമക്കള് കയറി വന്നിട്ടുണ്ടെ വീട്ടിൽ നിന്ന് വരെ പുറത്താകും. മുറി പോയാൽ എന്താ, നിനക്ക് 50 പവന്റെ സ്വർണം കിട്ടിയില്ലേ? അതിനിടെ നടന്ന ഒരേ ഒരു നല്ല കാര്യം അതാ, 50 പവന്റെ സ്വർണം. മഹിമയോട് രേവതിയെ ഞാൻ താഴ്ത്തി പറഞ്ഞെന്നും പറഞ്ഞ് വീട്ടിൽ കോലാഹലം നടന്നു. കല്യാണ സമയത്ത് അവക്ക് ഞങ്ങള് വാങ്ങിക്കൊടുത്ത സ്വർണമൊക്കെ എനിക്ക് അവള് തിരികെ തന്നു. താലിമാല അടക്കം അവള് ഊരിത്തന്നു. നീ അവളെ അത്രമാത്രം വിഷമിപ്പിച്ച് കാണുമായിരിക്കും. ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? ദേഷ്യം വന്ന് ഉറഞ്ഞു തുള്ളുവായിരുന്നു അവള്. രേവതിയോ? രേവതി. ഒരു സെക്കൻഡ് ഞാനങ്ങ് പേടിച്ചു പോയി. സച്ചി രേവതിയും കാരണം ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നിനക്കറിയാമോ? ഇവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കാരണം വർഷ വീട് വിട്ടു പോകുമെന്ന് സത്യം പറഞ്ഞ പേടിയാ എനിക്ക്. അയ്യോ, അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാല് അത് ശരിയാ, അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവൂല. വർഷയുടെ പെരുമാറ്റം ഉണ്ടല്ലോ, ചില നേരത്തെ എനിക്ക് തീരെ പിടിക്കുന്നില്ല. എന്നാലും സഹിച്ചല്ലേ ഭാമേ പറ്റൂ. സ്വർണ്ണമുട്ട ഇടുന്ന താറാവല്ലേ അവള്, താറാവ്. അവളെ അങ്ങനെ കൊല്ലാൻ പറ്റുവോ? ആ ശരിയാ ശരിയാ, ശ്രദ്ധിക്കണേ നീ. ശ്രീകാന്ത് ഭാര്യ പറയുന്നത് എന്തും കേൾക്കും, ഞാൻ കേട്ടെടുത്തോളം. ദേ അവര് രണ്ടുപേരും വീട് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാല് എന്തുകൊണ്ട് ഞങ്ങൾക്കും പൊക്കൂടാന്ന് ശ്രുതിയും ശ്രുതിയും കരുതും. രണ്ടുപേരും വീട് വിട്ടങ്ങ് പോകും. പിന്നെ ഉണ്ടല്ലോ, രേവതിയും സച്ചിയും മാത്രമേ നിങ്ങളുടെ കൂടെ കാണത്തുള്ളൂ. അയ്യോ അയ്യോ, നീ എന്റെ BP കൂട്ടല്ലേ ഭാമ ഇങ്ങനെ. അല്ല, ഞാൻ സത്യം പറഞ്ഞതാ. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പം അവരങ്ങനെ ചെയ്യും ഉറപ്പായിട്ടും. ഷോ, ഞാൻ പറഞ്ഞല്ലേ, എല്ലാത്തിനും കാരണം സച്ചി രേവതിയുവാ. അവര് വീട് വിട്ടു പോണം, അവരെയാ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ടത്. ഇന്നു മുതലുണ്ടല്ലോ ഞാനൊരു കളി തുടങ്ങാൻ പോകുക. ആ കളിയില് നോക്കിക്കോ, രേവതിയും സച്ചിയും വീട് വിട്ട് ഇറങ്ങും. നീ ഇന്നേക്ക് ഒരു 3-4-5 ദിവസം, ആ ദിവസത്തിനുള്ളില് അവര് വീട് വിട്ട് ഇറങ്ങുന്ന ഒരു പ്ലാനാണ് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത് ഭാമയെന്ന് പറയുമ്പോഴത്തേക്കും ഭാമ, അല്ല നീ എന്താ ഈ പറയുന്നത്? എന്ത് പ്ലാന്? എന്ത് പ്ലാനാ? ആ പ്ലാൻ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. ആ പ്ലാനില് അവരിറങ്ങും, അല്ലെങ്കിൽ അവരെ ഇറക്കി വിടും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത്, മിസ് ചെയ്ത് കളയരുത്. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും വിശേഷവും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് കൂടി തന്നെ നമ്മൾ കഥ നിർത്തുകയാണ്. നാളത്തെ കഥയുമായിട്ട് കാണാട്ടോ. അതിനു മുമ്പായിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.